അസാമലൈക്കും എല്ലാവർക്കും നമസ്കാരം നമ്മളിന്ന് കാണിച്ചു തരുമ്പോണത് പത്ത് സെന്റ് സ്ഥലം വെറും നാലര ലക്ഷം രൂപക്ക് അതായത് നമ്മളെ പത്രിപ്പാല അതായത് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് നിറയെ വീടുകളുടെ പരിസരത്താണ് പഞ്ചായത്ത് റോഡ് സൈഡാണ് പത്ത് സെന്റ് നമുക്ക് അത്യാവശ്യം ഒരു വീട് വെക്കാനുള്ള ഫ്രണ്ടേജ് ഉണ്ട് ഈ കാണുന്നതാണ് സ്ഥലം ഈ പച്ചനെറ്റി കിട്ടിയത് കൂടാതെ ഇതിൽ നമുക്ക് ഒരു പത്ത് പതിനാറ് തെങ്ങും തൈ വെച്ചിട്ടുണ്ട് അപ്പം ഇതിൻ്റെ വില വരുന്നത് വെറും നാലര ലക്ഷം രൂപയാണ് ഒരു വീട് വെക്കേണ്ട പാർട്ടിക്കാണെങ്കിൽ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ഇപ്പം നമുക്ക് തേങ്ങക്കൊക്കെ വില അധികമായ കാരണം കംപ്ലീറ്റ് റബ്ബറൊക്കെ വെട്ടി ഇപ്പോൾ ഫുൾ ആൾക്കാർ തെങ്ങും തൈ വെക്കുന്ന സമയമാണ് അപ്പോൾ നമ്മൾ ഇതിലും തെങ്ങും തൈയ്യാണ് വെച്ചിട്ടുള്ളത് നല്ല ഇനം തെങ്ങും തൈ കുറ്റിയടിയാണ് വെച്ചിട്ടുള്ളത് അപ്പോൾ സാധാരണക്കാരന് വീട് വെക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് വെറും ലക്ഷം രൂപയാണ് വില പള്ളി മദ്രസ അമ്പലങ്ങൾ അതേപോലെ തന്നെ ക്രിസ്ത്യൻ ചർച്ച് എല്ലാം നമുക്കിതിൻ്റെ ചുറ്റളവിലുണ്ട് എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഏരിയയിലാണ് അപ്പോൾ ആവശ്യക്കാർ നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക സ്ഥലം വന്ന് കാണുക പേപ്പേഴ്സ് ഭാഗങ്ങളൊക്കെ വളരെ ക്ലിയർ ആണ് അപ്പം അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ